എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
കേന്ദ്രവും കേരളവും കൊടുത്തില്ല എന്ന്. മേപ്പാടി പഞ്ചായത്തിന്റെ EMS town ഹാളിൽ പുഴുവരിച്ച് അരി കെട്ടിക്കിടത്തിയ പഞ്ചായത്ത് ഭരിക്കുന്നത് UDF. അതിനുള്ള മറുപടി എന്താ?
അരിക്കിട്ട വെള്ളം തളച്ചു മറിഞ്ഞ് അരി എവിടെ അരി എവിടെ എന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്നായി.
എന്താ പുഴുവരിച്ച അരിയും മൈദയും റവയും കൊടുത്തത് എന്തിനാ?
അത് പിന്നെ ചീട്ടുകളി തുടങ്ങി പിടിച്ചുപറി വരെ എവിടെ അവൻ നേടും. ഇല്ലിക്കൽ റപ്പായുടെ മോനല്ലേ?
ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ ഈ സാധനം കൊടുക്കേണ്ടത് ആരാണ്? കളക്ടറേറ്റിൽ നിന്നാണോ പഞ്ചായത്തിൽ നിന്നാണോ?
മതിയടാ, നിന്റെ ഈ ഡയലോഗ് ഒന്നും ഇവിടെ വേണ്ട, അവിടെ മതി.
കളക്ടറേറ്റിൽ നിന്ന് വന്നത് പൂഴ്ത്തി വെച്ചു. സെപ്റ്റംബറിൽ
ഒരു പൂഴ്ത്തി വെച്ചിട്ടില്ല.
ഓ, എനിക്കറിയാം എവനീ തന്തയില്ലായ്മ കാണിക്കുന്നു. അവന്റെ വണ്ടി കയറിയപ്പോഴേ എനിക്കിത് തോന്നിയതാ. എരണ കെട്ടവൻ.
കൊടുക്കാൻ അവർക്ക് ലാഗിങ് ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
നടക്കും. ഇവിടെ അരി കൊടുത്തിട്ട് അത് പൂഴ്ത്തി വെച്ച്
ഏതായാലും
എന്നിട്ട് നീ കള്ളം പറഞ്ഞില്ലടാ.
കള്ളം പറഞ്ഞോന്നല്ല, ഈ തെണ്ടികൾ അരി തണ്ടാൻ വന്ന സുന്ദരേഷന് വിടില്ല എന്ന് പറയാൻ സുന്ദരേഷൻ തന്നെ പറഞ്ഞത്.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
ഏതായാലും കളമശ്ശേരിയിലെ പോലെ കിട്ടിയ ദുരിതാശ്വാസ ഫണ്ട് വീട്ടിൽ കൊണ്ട് പുട്ടടിച്ചവരല്ലല്ലോ. അതുകൊണ്ട് അതങ്ങ് നിർത്തുക.
അടിച്ചാലും പൂഴ്ത്തി വെച്ചാലും
ഒരു പൂഴ്ത്തി വെച്ചിട്ടില്ലെന്ന്. കളക്ടറേറ്റിൽ നിന്ന് കിട്ടാൻ
സോയാബീൻ കഴിച്ച കുഞ്ഞുങ്ങൾ ആശുപത്രിയിൽ പോയി കിടന്നപ്പോ പ്രിയങ്ക ഗാന്ധി വന്നോ?
വൈകിപ്പോയി.
വീട്ടിൽ ചെന്ന പിള്ളേരുടെ ചോദ്യം, ഇവിടെ വന്ന സാറിന്റെ ചോദ്യം, എന്നിട്ട് ഞാൻ ഇവർ രണ്ടുപേരുടെ മുന്നിൽ ചോദ്യം ചെയ്യുന്ന പോലെ നിൽക്കുക. ഇത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
കളക്ടറേറ്റിൽ നിന്ന് കിട്ടിയത് വൈകിപ്പോയി. ഇനി കിട്ടാനുമുണ്ട്. BJP Narendra Modi വന്നു.
രക്ഷയില്ല മുതലാളി, എന്നോട് ക്ഷമിക്കണം. നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ.
സെപ്റ്റംബറിൽ വന്നിരുന്നു.
നരേന്ദ്രമോദി
നവംബറിലല്ല കൊടുക്കേണ്ടത്.
എന്നിട്ട്
നരേന്ദ്രമോദി സെൽഫി ടൂറിസം എടുത്തിട്ട് പോയാ പോരാ, പൈസ അങ്ങ് എണ്ണി കൊടുക്കണം. അതിനുവേണ്ടി ഇവിടെ ന്യായീകരിച്ചാ പോരാ.
നരേന്ദ്രമോദി കൃത്യമായിട്ട് പണം കൊടുക്കുന്നുണ്ട്, അല്ലാതെ നിങ്ങളെ പോലെ 7-5
സെൽഫി ടൂറിസം എടുത്താ പോരാ.
കള്ളന് കഞ്ഞി വെക്കുന്നവനുണ്ടെന്നറിയാം, കള്ളന്റെ തന്തക്ക് കഞ്ഞി വെക്കുന്നവനുണ്ടെന്ന് ഞാനിപ്പോഴാ അറിയുന്നത്.
പാതാളത്തിൽ വരെ അഴിമതി നടത്തിയ നാണംകെട്ട സർക്കാരല്ല മോഡി സർക്കാർ.
CBI ഉണ്ടല്ലോ, കണ്ടുപിടിക്ക്. കേരളത്തിൽ
സത്യം, ഞാൻ ആ വ്യാളി തലതല്ലി ചാവും. കൊല്ലേ എന്നെ, കൊല്ലേ എന്നെ, കൊല്ലേ എന്നെ, ഞെക്ക് കൊല്ലേ കൊല്ലേ.
പ്രളയ ദുരിതാശ്വാസം തട്ടിപ്പ്
CBI വേണ്ട, CBI.
എടോ അടങ്ങടോ, ഇതെവിടം വരെ പോകുന്നെന്ന് അറിയട്ടെ.
ഏതാണ്
നിങ്ങളുടെ പോലീസ്, നിങ്ങളുടെ പോലീസ്.
എത്ര ലജ്ജാവഹം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.